ടൂ തൗസൻഡ് എയ്റ്റീനിൽ സ്റ്റാർട്ട് ചെയ്ത moongoddess couture എന്ന് പറഞ്ഞ ബുട്ടീക്കിനെ ഞാനൊരു ടൂ തൗസൻഡ് ട്വൻറ്റിയിലൊക്കെ ആയിരിക്കും ഫോളോ ചെയ്ത് തുടങ്ങുന്നത് ഇൻസ്റ്റാഗ്രാമിൽ. moongoddess കൗച്ചറിനെ അറിയാത്തവരായിട്ട് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം റീസെൻ്റ്ലി ന്യൂസിൽ വരെ വന്നു, ന്യൂസ് ചാനൽസിൽ വരെ വന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. moongoddess couture എന്ന് പറഞ്ഞാൽ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലേഡി സ്റ്റാർട്ട് ചെയ്ത ഒരു ഓൺലൈൻ ബുട്ടീക്കാണ്. നാൽപ്പത്തിമൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഇന്ന് ഉള്ള ഒരു ഓൺലൈൻ ബുട്ടീക്കാണ്. ഓഫ്ലൈനിൽ അവരുടെ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത് ആകെ ബ്രൈഡൽ കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ അത് സ്റ്റോറിൽ ചെല്ലാനായിട്ട് പറയുന്നത്. ബാക്കി എല്ലാവരും ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒരു ലക്ഷം ഫോളോവേഴ്സ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് കൃത്യമായിട്ടറിയാം ഇവർ ആദ്യം എങ്ങനെയാണ് ബിസിനസ് ചെയ്തിരുന്നതെന്നും ഇപ്പം എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും. ഇപ്പം കുറേ കാലങ്ങളായിട്ട് ഇപ്പം ഇപ്പം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡിസൈൻ എടുക്കും, എന്നിട്ട് ഹാൻഡ് വർക്ക് ചെയ്യുന്ന യൂണിറ്റ് ഉണ്ട്, കട്ട് ചെയ്യാൻ ഒരു പ്രത്യേക സെക്ഷൻ, പിന്നെ സ്റ്റിച്ചിങ്ങിന് ഒരു സെക്ഷൻ. അതുപോലെ കൊച്ചിയിൽ മാത്രമല്ല ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് പുറത്തുമുണ്ട്. അതായത് കൊൽക്കത്തയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് സ്ഥലം ഓർമ്മയില്ല. കാരണം അവരുടെ പേജിൽ ഷെയർ ചെയ്തിരുന്ന ഒരു റീലോ ഒരു പോസ്റ്റോ കണ്ടിട്ടാണ് എനിക്ക് കൃത്യമായിട്ടത് അറിയാവുന്നത്. അതുപോലെ ഒരെണ്ണം കൂടെ ഇപ്പൊ ഉണ്ടെന്നാണ് തോന്നുന്നത്, അതും എനിക്ക് ഉറപ്പില്ല. എന്ത് തന്നെ ആയാലും ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് പുറത്തുണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. വലിയ രീതിയിലൊരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഈ ബുട്ടീക്ക് തന്നെ. ഒരു ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല, ഒരുപാട് എംപ്ലോയീസിനെ വെച്ചിട്ട് ചെയ്യുന്ന വലിയ രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബുട്ടീക്കാണ്. അപ്പോൾ ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈൻ അവർ ഫൈനലൈസ് ചെയ്യുന്നു, ഇതിന്റെ ഓണറായ അനിത എന്ന് പറഞ്ഞ ആളുടെ മെഷർമെന്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും, പല കളേഴ്സിൽ ഇത് ചെയ്തെടുക്കുന്നു, എന്നിട്ട് വീഡിയോ ചെയ്യുന്നു, അത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നു. എന്നിട്ട് ഇവർ ഇവരുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാനായിട്ട് ആ പ്രോഡക്റ്റിന്റെ കോഡും അവർ മെൻഷൻ ചെയ്തേക്കും, അതിന് ഇത്ര രൂപയാണെന്ന് മെൻഷൻ ചെയ്തേക്കും. അവരുടെ വെബ്സൈറ്റ് വഴിയാണ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. എന്നിട്ട് ബാക്കിയുള്ളവർ ഇങ്ങനെ പ്രീ ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സൈസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂസ് ചെയ്തിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നു. ഇവർ പേയ്മെന്റ് ചെയ്ത് എന്നിട്ട് ഇവർ തന്നെ പറയുന്നുണ്ട് നയൻറ്റി വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ സാധനം കിട്ടുള്ളൂ, അതല്ലാതെ അതിന് മുന്നേ സാധനം കിട്ടൂല എന്നുള്ളത്. ഇങ്ങനെ ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഈ നയൻറ്റി ഡേയ്സ് വെയിറ്റ് ചെയ്താലും ഇവർക്ക് കിട്ടുന്നില്ല. ഈ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫോർ മന്ത്സ്, ഈ ഫോർ മന്ത്സിലും കിട്ടില്ല, ഫൈവ് മന്ത്സിലും കിട്ടില്ല, സിക്സ് മന്ത്സിലും കിട്ടില്ല, വൺ ഇയർ വെയിറ്റ് ചെയ്തിട്ട് പോലും കിട്ടാത്ത പലവരും ഉണ്ട്. ഇവരുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, അതിൽ വിളിക്കുന്നു, ഇമെയിൽ ചെയ്യുന്നു, മെസ്സേജ് ചെയ്യുന്നു, പല രീതിയിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നു. ഇവർ ഒരു രീതിയിലും കോൾ അറ്റൻഡ് ചെയ്യില്ല, ഇമെയിൽസിന് റിപ്ലൈ ഇല്ല, പിന്നെ മെസ്സേജസിന് റിപ്ലൈ ഇല്ല. പിന്നെ ഇവരുടെ ഓരോ പോസ്റ്റിൻ്റെയും താഴെ വന്നിട്ട് ഇവരുടെ കസ്റ്റമേഴ്സ് പൈസ കൊടുത്ത് സാധനം വാങ്ങിയ ആളുകൾ കണ്ടിന്യൂസ്ലി മെസ്സേജ് ചെയ്യുന്നു, നിങ്ങൾ എന്താണ് റെസ്പോണ്ട് ചെയ്യാത്തത്, ഞാൻ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തു, നിങ്ങൾ പറഞ്ഞ ടൈം കഴിഞ്ഞു, ഇതുവരെ ഡിസ്പാച്ച് ചെയ്തില്ല, എന്തുകൊണ്ടാണെന്നുള്ളത്. ഇത് ഇവർ ഈ ഒരു മെത്തേഡ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതലേ ഞാൻ കാണുന്നതാണ്. പക്ഷെ ആദ്യം ഇവരിങ്ങനെ അല്ലായിരുന്നു. കാരണം ഞാൻ ഇവരുടെ വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ ഒരു അവരിങ്ങനെ വീഡിയോ ചെയ്യുന്നത്, ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു സാധനം ഇപ്പത്തെ റീസ്റ്റോക്ക് ചെയ്യുകയാണ്, ഒരു ഹൺഡ്രഡ് പീസസ് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളും. കാരണം ഞാൻ ഇത് ആദ്യം അഞ്ഞൂറ് പീസസ് കൊണ്ടുവന്നായിരുന്നു, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെയൊക്കെ എൻക്വയറി കാരണം ഞാൻ ഇരുന്നൂറ് പീസും കൂടെ പിന്നെ ചെയ്തു, അതും റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതും സോൾഡ് ഔട്ട് ആയി പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻക്വയറി വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഫൈവ് ഹൺഡ്രഡ് പീസസും കൂടെ ചെയ്തു, അതും സോൾഡ് ഔട്ട് ആയി പോയി. അപ്പോൾ ഇപ്പോൾ അതോ ഹൺഡ്രഡ് പീസസ് മാത്രമേ ഉള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതാണ് ഇതിന്റെ കോഡ്, ഇതാ ഇത് മാത്രമാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ചടപടയെന്ന് പറഞ്ഞ് കാണിക്കുന്നു ഇങ്ങനെ.
ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ അല്ല, ഇങ്ങനത്തെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ആദ്യ കാലങ്ങളിൽ. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഈ ഒരു വീഡിയോ വെച്ചിട്ട് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇവര് ഓൾറെഡി തന്നെ ഈ സാധനം മാനുഫാക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നാണ് സെല്ല് ചെയ്യുന്നു, എന്നിട്ട് റീ സ്റ്റോക്ക് ഔട്ട് ആവുന്നു, റീ പിന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നു, സെല്ല് ചെയ്യുന്നു. ഈ പരിപാടിയായിരുന്നു ആദ്യ കാലങ്ങളിൽ എന്നാണ് ഞാൻ ആ ആ വീഡിയോ കണ്ട ആ ഒരു ഓർമ്മ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്. ഇവരിങ്ങനെയാണ് ആദ്യകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ആദ്യ സമയങ്ങളിൽ ഇവരെ ഫോളോ ചെയ്തിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇത് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. പക്ഷെ പോകെ പോകെ ഇവരുടെ ഓരോ വീഡിയോസിന്റെ കമന്റ് എടുത്ത് നോക്കുന്ന സമയത്ത് കമന്റ് സെക്ഷനിൽ ഇങ്ങനെ ഓരോരുത്തർ ഈ സാധനം കിട്ടുന്നില്ല കിട്ടുന്നില്ല. അപ്പൊ ഇവർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് നയൻറ്റി ഡേയ്സ് ആണ്, നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നത് ആദ്യം ആദ്യം കാണുമായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെയുള്ള കമന്റ്സിന്റെ ഇന്റൻസിറ്റി കൂടി. മെജോറിറ്റി കമന്റ്സ് ഇത് തന്നെയാണ്. ഞാനും പലതവണ ഇവരുടെ അടുത്തുനിന്ന് ഷോപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്നെ പിന്നോട്ട് വലിക്കുന്ന സംഭവം ഇത് തന്നെയാണ്. ഇവര് കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യില്ല. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മളിത് ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരു കൊച്ചുണ്ടായി ആ കൊച്ചിന്റെ ചരട് കെട്ടിന് വേണമെങ്കിൽ നമുക്കത് ഇട്ടോണ്ട് പോവാം ആ രീതിയിൽ. അപ്പോഴും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈമും വേസ്റ്റാക്കി നമ്മൾ ഇങ്ങനെ ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം ഇവരെ മെയിൽ ചെയ്യുക, മെസ്സേജ് ചെയ്യുക, പോയി കമന്റ് ഇടുക, ഇങ്ങനെ ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇവരെ നല്ല രീതിയിൽ ശല്യപ്പെടുത്തുന്ന രീതിയിൽ ചോദിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ. ഈ ഇടയ്ക്ക് ഒരു നാനൂറ്റി സംതിങ് ആളുകൾ, നാനൂറ്റി എൺപത്തേഴ് പേരോ മറ്റോ ഒരുമിച്ച് ചേർന്നിട്ട് കൊച്ചിയിൽ പോലീസിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യ സമയങ്ങളിൽ ഇവരെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നമ്മൾ നമ്മൾ ഭയങ്കര അഡ്മയർ ചെയ്ത് നമ്മൾ കാണുന്ന ഒരു ആളായിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ ഇവരെ കണ്ടുകൊണ്ടിരുന്നത്. കാരണം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്. ഏതോ ഒരാൾ ഇതുപോലെ ആ കുട്ടിയെ എന്തോ നെഗറ്റീവ് രീതിയിൽ എന്തോ മോശമായിട്ട് ഭയങ്കര മോശമായിട്ടൊക്കെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനിത എന്ന് പറഞ്ഞ പുള്ളിക്കാരി വളരെ സ്ട്രോങ് ആയിട്ട് ഇവരുടെ തന്നെ ചാനലിൽ വന്നിട്ട് ആ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് ഇവരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ എൻ്റെ മോനെ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ, കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ കുട്ടി എന്തൊക്കെ അച്ചീവ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ, നിങ്ങൾ വേണമെങ്കിൽ ഇത് കുറിച്ച് വെച്ചോളൂ എന്ന് കുട്ടിയെ വെച്ചിട്ട് ഇത്രയും പ്രൗഡായിട്ടും റിയാക്ട് ചെയ്ത ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ് ഈ അനിത എന്ന് പറഞ്ഞ ആള്. അത്രയും will power ഉള്ള അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ. അതും ഈ ഒരു ബിസിനസ് ഇതിന്റെ ഒരു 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 സ്ട്രോങ് പില്ലർ എന്ന് പറഞ്ഞാൽ ഇവര് തന്നെയാണ്. ഇവരുടെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരനെ ഞാൻ അധികമായിട്ട് കണ്ടിട്ടില്ല. moongoddess couture എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇവരുടെ ആനിവേഴ്സറി ഒക്കെ വരുന്ന സമയത്ത് ഒരു ഫംഗ്ഷൻ ഇങ്ങനെ ഹോസ്റ്റ് ചെയ്യുമ്പോൾ ഇവരുടെ സ്റ്റാഫിന്റെ ഒക്കെ ഇൻവോൾവ്മെന്റും അവരുടെ സ്റ്റാഫ് എത്രത്തോളം ഹാപ്പി ആയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു മുതലാളി തൊഴിലാളി ബന്ധം എത്രത്തോളം സ്ട്രോങ് ആണ്, ഇവർ എത്ര നല്ല രീതിയിലാണ് ഇവരെ എല്ലാ സ്റ്റാഫിനെയും ഇവരെ ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ഞാൻ പറയുന്നത് അനിത എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിന്റെ പകുതി സ്നേഹത്തോടു കൂടി നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് പെരുമാറൂ. നിങ്ങളുടെ സ്റ്റാഫിനോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെയും ആ ഒരു കരുതലിന്റെയും പകുതി എഫേർട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോടും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കുക. അതിന്റെ പകുതി എഫേർട്ട് നിങ്ങൾ എടുക്കൂ. അപ്പൊ നിങ്ങൾക്ക് ഇതിലും വലിയ വിജയം ഉണ്ടാവും. ഇത് ഒരു ഏഴെട്ട് വർഷമായിട്ട് സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്ന ഒരു ബിസിനസ്സുകാരനായ ഒരു ഫാദറിന്റെ മോളായ അനിതയ്ക്ക് ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഞാൻ പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ലെന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമുണ്ട്. എന്നാൽ പോലും പൈസ നഷ്ടപ്പെട്ട പല ആളുകളുടെയും വിഷമം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിന് അതിനൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ അനിതയോട് എനിക്ക് പറയാനുള്ളത്, ഡിസ്പാച്ച് ടൈം ആണ് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളുടെ ഈച്ച് ആൻഡ് എവറി സാധനത്തിന് നിങ്ങൾ നയൻറ്റി വർക്കിംഗ് ഡേയ്സിൽ ഡിസ്പാച്ച് ചെയ്ത് കാണിക്കൂ. രണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റ്സ് നിങ്ങൾക്ക് പുറത്തുണ്ട്, ഇത്രയും നല്ല സ്റ്റാഫ്സ് ഉണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കത് പറ്റുന്നില്ല? ഇത്രയും വർഷം കൊണ്ട് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിങ്ങളെക്കുറിച്ച് മെയിനായിട്ട് വരുന്ന ഒരു ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ക്വാളിറ്റി ഇഷ്യൂ ആയിട്ട് ഇവരുടെ കാര്യത്തിൽ പറയുന്നത്. ഈ കുറ്റം പറയുന്നവരെല്ലാം ഈ ഡെലിവറി ഡിലേ ആവുന്നു എന്നുള്ള സംഭവമാണ് മെയിനായിട്ട് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഞാൻ ചാലഞ്ച് ചെയ്യാണ്. ഇത്രയും വലിയ ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ കഴിവുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് നയൻറ്റി വർക്കിംഗ് ഡേയ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി വർക്കിംഗ് ഡേയ്സിൽ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങൾ അത് ചെയ്ത് കാണിക്കൂ. വനിതാ കമ്മീഷനിൽ നിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരാൾക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കും. പിന്നെ നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്ന സമയത്ത് നിങ്ങൾ ഇത് ചെയ്ത് കാണിക്കും. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറയുന്നില്ല നയൻറ്റി വർക്കിംഗ് ഡേയ്സിന് മുന്നേ നിങ്ങൾ കൊടുക്കൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. വൺ മന്തിന് ഉള്ളിൽ നിങ്ങൾ മാനുഫാക്ചർ ചെയ്ത് ഇവർക്ക് കൊടുക്കുന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞ വാക്ക് അത് പാലിച്ച് കാണിക്കൂ. നിങ്ങളെ ഞാൻ ചാലഞ്ച് ചെയ്യുന്നു. അതിൽ പൈസ കൊടുത്തിട്ട് ഫോർ മന്ത്സ് വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല. നിങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളെ ഓർഡേഴ്സ് അത് മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് നിങ്ങൾ ആ നയൻറ്റി വർക്കിംഗ് ഡേയ്സിൽ ഡെലിവറി ചെയ്ത് കാണിക്കൂ. പല വീഡിയോസിലും ഇവർ തന്നെ പറയുന്നുണ്ട്, കേരളത്തിലുള്ളവർ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും വെസ്റ്റ് സൈഡിൽ നിന്നും ഒക്കെ ഇവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത്രയും വലിയൊരു ബുട്ടീക്കിന്റെ ഓണറായി നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞ ഡേറ്റിന് ഈ സാധനം മാനുഫാക്ചർ ചെയ്ത് ഡിസ്പാച്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ എന്ത് തോൽവിയാണ് നിങ്ങൾ. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ടും ഈ ഒരു ഡെലിവറി ഡിലേക്ക് ഒരു ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാതിരിക്കുന്നത് മനഃപൂർവ്വമാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം അങ്ങനെ ആവുമ്പോൾ കുറേ പേര് ഇതുപോലെ വീഡിയോ ചെയ്യും, കുറേ പേര് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ റീച്ചും കിട്ടി, അപ്പൊ കുറെ വ്യൂസ് കിട്ടും. ഇവർ യൂട്യൂബിലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുവഴിയൊക്കെ ഇൻകം കൂടുതൽ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫെയിം കൂടുതൽ കിട്ടാനോ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് ഗ്രോ ചെയ്യുന്നതിനേക്കാളും ഫാസ്റ്റ് ആയിട്ടാണല്ലോ ഈ നെഗറ്റിവിറ്റിക്ക്, മറ്റേ ന്യൂക്ലിയർ ബോംബ് പോലെയൊക്കെയാണല്ലോ, ഇങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ പോലെയാണല്ലോ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവാനായിട്ട് ഫാസ്റ്റ് ആയിട്ടാണല്ലോ സ്പ്രെഡ് ആവുന്നത്. ഒരു നെഗറ്റീവ് രീതിയിൽ ഫെയിം ഉണ്ടാക്കിയെടുക്കുക, moongoddess കൗച്ചറിനെ ഏത് മുക്കിലും മൂലയിലുള്ള ആളുകളും അറിയുക എന്നുള്ള ഒരു അജണ്ടയുടെ പാർട്ടായിട്ടാണോ ഇതിനൊക്കെ ഇതുവരെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാത്തത് എന്നും എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. You dare to take up this challenge, I challenge you. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പൈസ നഷ്ടപ്പെട്ടവരുടെ വിഷമം എനിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞതിനുള്ള കാരണം ഞാൻ ഇനി പറഞ്ഞുതരാം. ഒരു Instagram page, online shopping cart എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, അഭിരാമി എന്ന് പറഞ്ഞ ഒരു ഒരു ഗേളാണോ ലേഡിയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു ഫീമെയിൽ പേഴ്സൺ ആണ് ഇതിന്റെ ഓണർ. ഞാൻ ഈ ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ട് എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഞാൻ ഇതുപോലെ ദിയാ കൃഷ്ണയും ഇഷാനി കൃഷ്ണയും പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടിട്ട്, അതും ഈ ടൂ തൗസൻഡ് ട്വന്റിയിൽ തന്നെയാണ് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തത്. ഞാൻ ഇവരുടെ സൈഡിൽ നിന്ന് ഒരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ കഷ്ടകാലത്തിന്, എൻ്റെ ജീവിതത്തെ ഞാൻ പിന്നെ അതോടുകൂടി ഞാൻ ഈ ഇൻസ്റ്റഗ്രാം പേജുകളെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുപോലുള്ള കുറേ ഫ്രോഡുകൾ കാരണം നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് ഇൻസ്റ്റഗ്രാം വഴി ഗ്രോ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നവരും ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്കും ഒക്കെ പേര് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ബിഹേവിയറാണ് ഇതുപോലുള്ള ഒന്ന് രണ്ട് പേര്. നീ ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ട് എന്ന് പറയുന്ന ആളുടെ അടുത്ത് നീ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറയില്ലേ അയ്യോ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യില്ലേ എന്ന്. ഞാൻ കാണിച്ചു തരാം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുടക്കിയിട്ട് എനിക്ക് കിട്ടിയൊരു ചവറ് സാധനം ഞാൻ കാണിച്ചു തരാം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി, എനിക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഈ സാരിയുടെ പ്രൈസ്, പിന്നെ നൂറ്റമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ്, അതും ചേർത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സെൻഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കാം. ഞാൻ ഓർഡർ ചെയ്ത സാരിയുടെ ഒരു പോസ്റ്റ് അവരിട്ടിരുന്നത് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവരുടെ പേജ് ഇങ്ങനെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് പോസ്റ്റ് അവരിട്ടിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവൻ ഞാനിരുന്ന് സ്ക്രോൾ ചെയ്തു, ഞാനിരുന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ ചെന്നപ്പോഴേക്ക് അതിനകത്ത് കൊടുത്തേക്കുന്നൊരു മെസ്സേജാണ്, അവരുടെ പഴയ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഡിലീറ്റ് ആയി പോയി, അതുകൊണ്ട് ഇത് പുതിയ പേജാണെന്ന് പറഞ്ഞിട്ടാണ് ട്വന്റി ട്വന്റിയിൽ അവരിട്ടിരുന്ന അതേ പേരും അതേ ഡി പിയും തന്നെയാണ് ഇപ്പോഴും ഇട്ടേക്കുന്നത്. അവരുടെ ഈ ഇപ്പൊ ഉള്ള ആ ഒരു പേജിന്റെ ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്ന ഇതാണ്, ഇപ്പോഴത്തെ ഹാൻഡിൽ ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. മറ്റത് ഡിലീറ്റ് ആയി പോയെന്ന് മേ ബി ആരെങ്കിലും റിപ്പോർട്ട് അടിച്ച് ഡിലീറ്റ് ആയി പോയതാകാം. ദിയാ കൃഷ്ണയ്ക്കും ഇഷാനി കൃഷ്ണയ്ക്കും അയച്ചു കൊടുക്കുന്ന സാധനങ്ങൾ മേ ബി നല്ല ക്വാളിറ്റി സാധനങ്ങളാവാം. അന്ന് അന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്ത പേജല്ലേ, അപ്പൊ നല്ലൊരു പേജായിരിക്കും, നല്ല ക്വാളിറ്റി സാധനങ്ങളായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ ഓർഡർ ചെയ്ത് ആയിരത്തി മുന്നൂറ് രൂപയുടെ സാരി നിങ്ങൾക്ക് കാണണ്ടേ, ഞാൻ ഇന്നും ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, ഈ സാധനം ഇട്ട് ഞാൻ എങ്ങനെയാണ് പുറത്തു പോകുന്നത്? ഞാനിത് എൻ്റെ കസിൻ്റെ കല്യാണത്തിന് പോസ്റ്റ് വെഡിങ് റിസപ്ഷന് വേണ്ടിയിട്ട് ഉടുക്കാം, സാരി ഉടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ വാങ്ങിയ ഇതുപോലത്തെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയ ഒരേ ഒരു സാധനം. അതോടുകൂടി ഞാൻ ഈ പരിപാടി മതിയാക്കി. ഇത് നോക്കിയേ, ഇത് വല്ല ചെറിയ കുട്ടികൾക്ക് വല്ല ഡാൻസ് ഡാൻസ് പ്രോഗ്രാം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, വല്ല സിനിമാറ്റിക് ഡാൻസിൻ്റെ പ്രോഗ്രാം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഡ്രസ്സ് വല്ലതും സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊള്ളാം. ആയിരത്തി മുന്നൂറ് രൂപയുടെ സാധനമാണ്. ചീപ്പ് ക്വാളിറ്റി, വളരെ ചീപ്പ്. ഇങ്ങനത്തെ ഒരു സാധനം അല്ലായിരുന്നു അവരതിൽ കാണിച്ചിരുന്നത്. കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഭയങ്കര ചീപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയൽ. ആ മെറ്റീരിയലിൽ നിറയെ സീക്വൻസ്, ഇതുപോലെ സീക്വൻസ് വർക്കുള്ള ഒരു സാരി തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ അത് ഇതുപോലത്തെ ചീപ്പ് ക്വാളിറ്റി സീക്വൻസ് ഉള്ള മെറ്റീരിയൽ ആയിരുന്നില്ല ഇവരുടെ ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ടിന്റെ പേജിൽ കാണിച്ചിരുന്ന ഒരു ഫോട്ടോ. ഞാൻ ഈ സാധനം ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ല. ഈ സാധനം കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വിഷമമാണ്. അങ്ങനെ എനിക്ക് വിഷമം വരാതിരിക്കാൻ അമ്മ ഇതിനെ എടുത്ത് ഷെഡിൽ കൊണ്ടുപോയി അവിടെ കിടന്നിങ്ങനെ നരച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ പുറത്തൂടെ വേറെ കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കീപ്പ് ചെയ്തിരുന്നൊരു സാധനമാണിത്.
അലമാരയിൽ വെച്ചിരുന്ന സാധനമല്ല. കാരണം ഇതിന് അലമാരയിലൊക്കെ വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓപ്പൺ ചെയ്യുന്നതാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വിഷമം വരും. ട്വന്റി ട്വന്റി ഡിസംബർ ഒമ്പതാം തീയതിയാണ് ഈ സാധനം ഞാൻ, ഈ ചവറ് സാധനം ഞാൻ ഓർഡർ ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തു, അവരുടെ നമ്പറുണ്ട്, ഇപ്പോഴും ഉണ്ട് വാട്സാപ്പിൽ അവരുടെ നമ്പറൊക്കെ. ഞാൻ ഇപ്പോഴും അത് ചെക്ക് ചെയ്തു. ആ നമ്പർ സേവ് ചെയ്തിട്ടിട്ട് ഞാൻ യു പി ഐ വഴിയാണ് സെൻഡ് ചെയ്ത് കൊടുത്തത് പൈസ. അപ്പോൾ ആ നമ്പർ തന്നെ ഞാൻ യു പി ഐ, ഞാൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് ഇത്രയും വർഷം ബാക്കിലോട്ടുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ എടുത്തിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അന്ന് അവർ യൂസ് ചെയ്തിരുന്ന സെയിം നമ്പർ തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇവരോട് ഞാൻ പലതവണ പറഞ്ഞു, നിങ്ങളിത് ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ഈ സാധനം കയ്യിൽ കിട്ടി, ഞാൻ ഓപ്പൺ ചെയ്തു, ഞാൻ പറഞ്ഞു ഞാൻ ഇതുപോലെ തിരിച്ചയക്കാം, നിങ്ങൾ എടുത്തിട്ട് എൻ്റെ പൈസ റിട്ടേൺ ചെയ്യൂ, എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇത് ചീപ്പ് ക്വാളിറ്റിയാണ്, ഇത് പറ്റില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞു നോക്കി. അവരുടെ അടുത്ത് പല രീതിയിൽ ഞാൻ പറഞ്ഞു നോക്കി, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അവരിത് തിരിച്ചെടുക്കുന്ന പരിപാടി അവർക്കില്ല. ഈ സാധനം ഉടുത്തോണ്ട് ഞാൻ എങ്ങനെയാണ് പുറത്ത് പോകുന്നത്? ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് തോന്നുന്നു. നേരിട്ട് കാണുമ്പോൾ ഇത് ഇതിന്റെ ഒരു ലുക്ക് കാണും. ഇത് കണ്ട ഇത് ശരിക്കും ഇപ്പൊ എനിക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരാൾ തരാന്ന് പറയാണ്, ഞാൻ വാങ്ങിക്കൂല. ഇത്രയും ചീപ്പ് സാധനം ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിക്കൂല. ഞാൻ ചീപ്പ് സാധനം വാങ്ങിക്കാത്ത ആളാണ്, ഞാൻ എക്സ്പെൻസീവ് സാധനം വാങ്ങിക്കുന്ന ആളാണെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടാൽ അറിയാം, ഇരുന്നൂറും മുന്നൂറും രൂപയുടെ സാരി വാങ്ങിയിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് ഏത് ലെവലിലാണ് ആക്കി ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഇരുന്നൂറും മുന്നൂറും രൂപയുടെ സാധനത്തിന്റെ അത്രയും പോലും ഇതിന് വാല്യൂ ഇല്ല. ഞാനിത് പലതവണ വിചാരിച്ചു ഇതിനെ വെട്ടിയിട്ട് ഒരു ബോട്ടം ആക്കാന്ന് വിചാരിച്ചു, ഒരു ലോങ് ടോപ്പും സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ബോട്ടം ആക്കാന്ന്. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്, ഇത്രയും രൂപ കൊടുത്ത് വാങ്ങിയ സാധനം, ഞാൻ ഇത്രയും രൂപ കൊടുത്ത് വാങ്ങിയ ഒരു സാധനത്തിനെ വെട്ടിയിട്ട് ബോട്ടം എന്ന് പറഞ്ഞാൽ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ ലോങ് ആയിട്ടുള്ള ഒരു ടോപ്പും സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ടോപ്പ് ഒരു ബോട്ടം ആക്കാമെന്ന്. പക്ഷെ എനിക്കിത് വിഷമം കാരണം എനിക്കിപ്പോൾ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ. സോ അതിലുള്ള അഭിരാമിയോട് എനിക്ക് പറയാനുള്ളത്, വേറെ വല്ല പണിക്കും പൊക്കൂടെ? ഇത്ര കഷ്ടപ്പാടാണ്, ഇത്ര ഇത്ര ഇങ്ങനെ ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ച് തിന്നുകയാണെന്നുണ്ടെങ്കിൽ വല്ല കട്ടപ്പാര എടുത്ത് കക്കാൻ പോ. ഇത് ഞാൻ പറയും, കാരണം പൈസ പോയവർക്കേ അത് മനസ്സിലാവും. സെയിം എക്സ്പീരിയൻസ് ഉള്ള വേറൊരാളെ എനിക്കറിയാം. എൻ്റെ വീട്ടിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ ആളുടെ കൺസെന്റ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആളുടെ പേരും ഒന്നും പറയുന്നില്ല. ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ഒരാളും കൂടെ ഇതേപോലെ ഈ ഓൺലൈൻ ഷോപ്പിംഗ് കാർട്ടിന്റെ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു സ്കേർട്ടും ഒരു ടോപ്പിന്റെ സ്കേർട്ടിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഒരു ഓണത്തിന്റെ സമയത്ത് പുള്ളിക്കാരി കൊണ്ടുവന്നതാണ്. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ആ ഒരു സ്കേർട്ടിന്റെ ആ ഒരു സ്കേർട്ടിന്റെ ടോപ്പിന്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾക്ക് നല്ല രീതിയിൽ പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്ട് തയ്ക്കാനുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഇവര് ഇട്ടേക്കുന്ന പോസ്റ്റ് കണ്ടാൽ നമുക്ക് തോന്നും വലിയ ഒരാൾക്ക് നല്ല രീതിയിൽ പ്ലീറ്റൊക്കെ വെച്ചിട്ട് ഒരു സ്കേർട്ടും ടോപ്പും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതിൽ അമ്മ എങ്ങനെയെങ്കിലും അതിനെ അഡ്ജസ്റ്റ് ചെയ്താണ് ആ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ട് തയ്ക്കാനുള്ള മെറ്റീരിയലേ അതിനകത്തില്ല. ഫ്ലെയർ ഒട്ടും ഇല്ലാത്ത രീതിയിലുള്ള ഒരു അംബ്രല്ല സ്കേർട്ടാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. പക്ഷെ ആ ഉടുപ്പിന്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാനേ പറ്റൂലായിരുന്നു. ആ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് ഈ സാരി കാണിച്ചത് പോലെ തന്നെയാണ്, വെറും ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ, പറ്റത്തില്ല. അതിലൊരു ഉടുപ്പ് ഒരു അഡൽട്ട് ആയിട്ടുള്ള പേഴ്സണിന് അതിലൊരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ എന്താണ് എനിക്ക് അറിയില്ല. ഇവരൊക്കെ എന്ത് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണോ ഇവർ ബിസിനസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ അവരുടെ അടുത്ത് ബെഗ് ചെയ്ത് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അന്നുണ്ടല്ലോ ഈ കൺസ്യൂമർ കോർട്ട്, ഇപ്പോഴൊക്കെ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റും, നമുക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. അന്നൊന്നും ഇങ്ങനെ ഓൺലൈൻ വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമായിരുന്നോ, ഇനി എനിക്കറിയാത്തതായിരുന്നോ എന്ന് എനിക്കറിയില്ല. ഈ ട്വന്റി ട്വന്റി ഡിസംബറിൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഞാൻ അന്ന് വിചാരിച്ചു കൺസ്യൂമർ കോർട്ടിൽ പോയി കൊടുത്താലോ എന്ന്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇത് കൊടുക്കണോ വേണ്ടേ, ഇതിനി ഇനി ഇത്രയും പഴയ ഒരു സംഭവം ആയതുകൊണ്ട് ട്വന്റി ട്വന്റി ഫൈവ് ഇയേഴ്സ് മുന്നേ ഉള്ള സംഭവം ആയതുകൊണ്ട് ഇനി അത് കൊടുത്തു കഴിഞ്ഞാൽ വാലിഡ് ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇതിനൊക്കെ ഉള്ള പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ പറയും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you thank you so much for watching my video. Next video കാണുന്നവരെ bye from hey there, Pooja here.